ഇന്ന് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നത്തെ ഫിഷർമാൻ ആരാന്ന് വെച്ചാൽ കുഞ്ഞുമാണ്. ഞാൻ ചെസ്റ്റ് മൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ സാനിത് പൊളിയല്ല പുലിയാ.
അതൊക്കെ അങ്ങനെ.
ആ എന്നെക്കാളും എയിമായല്ലേ ഇപ്പൊ. ടപ്പേത് അടിച്ചോട്ടാ, ഇവിടെ ഇറങ്ങേണ്ടി വരും. ആ അടിപൊളി. ഇതാണ് നമ്മുടെ വിഷർ തിലോപ്പി, നല്ല ഹെവി സൈസ് സാധനം കണ്ട. മച്ചാന്മാരെ, നമ്മൾ ഫിഷിങ്ങിന് വന്നപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് വന്നൊരു നീർക്കാക്ക ഇരിക്കണത്. അത് പറന്ന് താഴെ ഇറങ്ങിയത് വേറെ ഒന്നും കൊണ്ടല്ല, ദേ ഇവിടെ ഒരാൾ ചെന്നങ്ങോട്ട് ആയി. ആ ആള് ചെന്നപ്പോഴാണ് എരണ്ട ജസ്റ്റ് ഒന്ന് മാറി. ആ നീർക്കാക്ക പറന്ന് പോയത് കേട്ടോ, എരണ്ട അല്ല, ഇനി നീർക്കാക്ക, ഇത് കറുത്ത കളറല്ലേ നീർക്കാക്ക എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് വന്ന സ്പോട്ടിലൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. പക്ഷേ ഇതിനകത്തെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അടിവരെ നല്ല തെളിഞ്ഞ് കാണാം കേട്ടോ. പോളറൈസർ ഗ്ലാസ് വെക്കേണ്ട കാര്യമില്ല, അത് അടി വശം വെച്ചിരിക്കണ കാണാം. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്, ഇത് ചെറിയൊരു കുളം പോലത്തെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ കുളത്തിനകത്തൊക്കെ മീനുണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ താഴ്ച കുറവായത് കാരണം അതെ മീൻ ഓടി കണ്ടം കണ്ട വലിയൊരു കണ്ടം നടുക്കോട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫിഷിങ് ചെയ്യാൻ പോകുന്നത് ഇവിടെയല്ല, വേറൊരു സ്പോട്ടിലാണ്.
അപ്പൊ ഞാനാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നത്തെ ഫിഷർമാൻ ആരാന്ന് വെച്ചാൽ കുഞ്ഞുമാണ്. ഞാൻ ചെസ്റ്റ് മൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാമറ ഇതിൽ തന്നെ വെച്ചിട്ട് കുഞ്ഞുൻ്റെ ഷൂട്ടാണ് ഇന്ന് എടുക്കാൻ പോണത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു നാലഞ്ച് ഷോട്ടോളം കുഞ്ഞ് ക്രോസ് ബോയിൽ നമ്മളൊരു ബോട്ടിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ട് പത്ത് മീറ്ററിൽ വെച്ച്. അപ്പോൾ കുഞ്ഞു ഒന്ന് രണ്ട് പ്രാവശ്യം അതിൽ ഷൂട്ട് ചെയ്ത് കൊള്ളിച്ചു കേട്ടോ. അപ്പോൾ എയിം കറക്റ്റ് ആയിട്ടുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പിന്നെ ഇന്നലെ കുഞ്ഞു ഒരു മൂന്ന് തിലോപ്പിനെ അടിക്കുന്നൊരു ഷോട്ട് എടുത്തിട്ടുണ്ട്. ആ ഷോട്ട് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞുനെ കൊണ്ട് വീഡിയോ ചെയ്യിക്കാൻ നേരത്ത് ഇന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുനെ കൊണ്ടൊരു മീൻ പിടിക്കുന്ന വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെ, നമ്മുടെ റെഡ് ബാക്കാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ക്രോസ് ബോ. ഇതിനകത്ത് ഞാൻ എക്സ് ആറിൻ്റെ ലിമ്പ് ഇപ്പം എടുത്തിട്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് സെക്കൻഡ് സെയിൽ വന്ന ഒരു ക്രോസ് ബോയാണ് എക്സ് ആറിൻ്റെ. ആ ക്രോസ് ബോയുടെ ലിമ്പ് മാത്രം അഴിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ആ ക്രോസ് ബോ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ആവശ്യക്കാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ആഡ് ചെയ്തൊക്കെ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ കോൾ വിളിച്ചാലും മതി നമുക്ക്. അപ്പോൾ ദേ ഇന്ന് കുഞ്ഞുമാണ്. എങ്ങനെയാണ് കുഞ്ഞു ഇന്ന് മീൻ അടിക്കുക?
കൊള്ളാം. അടി.
അത് എന്ത് സാധനത്തിന് പിടിക്കാനാണ് അപ്പോൾ ഇന്ന്?
തിലോപ്പി, റെഡ് തിലോപ്പി.
റെഡ് തിലോപ്പി. അപ്പോൾ ദേ ഇന്ന് കുഞ്ഞുനെ കൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് മീനെങ്കിലും പിടിപ്പിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഷൂട്ട് ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്യിപ്പിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ കുഞ്ഞു നല്ല ക്ലിയർ ആയിട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. കൂടുതലും മീനെ കറക്റ്റായിട്ട് എയിം ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊങ്ങി നിൽക്കുന്ന മീനെ കറക്റ്റായിട്ട് കുഞ്ഞു അടിച്ചിടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇച്ചിരി താഴ്ത്തി നിൽക്കണ മീനെ കുഞ്ഞു നേരിട്ട് നേരെ നേരെ എയിം ചെയ്യുന്ന കാരണം ഷൂട്ട് ചെയ്തതെല്ലാം മീനിൻ്റെ മേളിൽ കൂടിയൊക്കെ ഒന്ന് രണ്ട് ഷൂട്ട് അങ്ങനെ പോയായിരുന്നു. ഒരു പത്ത് ഷൂട്ടോളം ഇന്നലെ ഷൂട്ട് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. പത്തെണ്ണം ചെയ്തില്ലെന്ന് തോന്നുന്നു, ഒരു ആറ് ഏഴ് ഷൂട്ട് ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതേപോലെ ഷൂട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങാണ്. പക്ഷേ ഇന്ന് വന്നപ്പോൾ മീൻ ഇച്ചിരി പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ അത്ര ഇല്ല, കാരണം ഇന്നലെ ഇച്ചിരി കൂടുതൽ മീൻ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയി, അത് കാരണം ഇന്ന് ഇച്ചിരി നേരത്തെ എത്തിയത് ഒരു ഒമ്പത് മണിയായി കേട്ടോ, ഒമ്പതര ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ എന്തായാലും ഷൂട്ട് തുടങ്ങാൻ പോകണം. മീൻ ഇപ്പം അത്യാവശ്യം എല്ലാ മീനുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം പൊങ്ങിയാണ് നിൽക്കുന്നത്. എന്തായാലും ഷൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്യാമല്ലേ?
ആ, ഞാൻ എല്ലാത്തിനും പൊക്കും.
എല്ലാത്തിനും നോക്കും.
ആ
ഇന്ന് എല്ലാവർക്കും ഇത് വെച്ച് മീൻ പിടിച്ച് കാണിച്ചു കൊടുക്കണം, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കാണിച്ചു കൊടുക്കുമല്ലോ.
ഉം. ആ
ഓക്കെ, അപ്പോൾ ഗെയ്സ് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay Okay.
okay.
അപ്പോൾ മച്ചന്മാരതെ ഈ സ്പോട്ടിൽ ഇപ്പോൾ ദേ തിലോപ്പ് പൊങ്ങിയെന്ന് വെച്ചാൽ ഇപ്പോൾ താന്നാണ് കണ്ടത്. ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിൽ വെള്ളം കണ്ട അപ്പുറത്ത് ഓര് മുട്ടിട്ടാണ് കാരണം വെള്ളം പോകണില്ല. നമ്മൾ പോയ പാടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ട പാടം ആ സ്ട്രൈറ്റ് കാണുന്നതാണ് നമ്മളിപ്പോൾ കണ്ട സ്പോട്ട്.
കലക്കലുണ്ടല്ലോ
ഇതിനകത്തും ആ ഇതിനകത്തും ദേ മീൻ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഇച്ചിരി കുറച്ച് ഏരിയ ഉള്ളൂ കേട്ടോ. നമുക്കൊരു പത്ത് ആ ഒരു പത്ത് മുപ്പത് നാൽപ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ മൊത്തത്തിൽ. പിന്നെ കുറച്ച് അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് ഇതിൽ കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ചുകൂടെ ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം നമ്മളിത് ക്രോസ് ബോ ഒന്ന് ലോഡ് ചെയ്യാൻ പോവാണ്. ഒന്നും നോക്കണില്ല, ലോഡിങ്. അമ്മടാ, ഓ എൻ്റെ അമ്മ, എക്സാറിൻ്റെ ലിമ്പിട്ടിട്ടേ ഒരു രക്ഷയില്ല, എന്തൊരു പവറാണ് എൻ്റെ പൊന്നോ.
ഇന്ന് ഇച്ചിരി കല. ഉം. അതല്ല ഇന്ന് കലക്കലായിട്ടല്ലേ.
അപ്പോൾ അതേ ഇതിൻ്റെ ആരോസിൻ്റെ നോർമൽ ഡാട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആ അത് ഓടിയതാണ്, പാലത്തിൻ്റെ അടിയിൽ വന്ന് നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതേ ലോഡ് ചെയ്ത് ആരോസും വെച്ചതിന് ശേഷം കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ മതി.
Thank you.
കാരണം ട്രിഗർ ലോക്കൊക്കെ മാറ്റിയിട്ട് കുഞ്ഞ് ഷൂട്ട് ചെയ്തോളും കേട്ടോ. അപ്പോൾ അതേ ആദ്യത്തെ മീനെ സ്പോട്ടപ്പ് കേട്ടോ.
എവിടെ?
അനങ്ങാതെ അവിടെ നില്ല്, അപ്പം മീൻ പൊങ്ങും. ആ പൊങ്ങി മീൻ താന്ന് കളഞ്ഞു. താൻ അനങ്ങാണ്ട് നിൽക്കണം കുറച്ച് നേരം. കുഞ്ഞിനെ ഹൈഡ് ചെയ്ത് നിൽക്കാനായിട്ട് അറിയില്ല കേട്ടോ. കുഞ്ഞു അനങ്ങിക്കൊണ്ടിരിക്കും. ഇതാ താണ്ട് താണ്ട് നേരെ ഒരെണ്ണം പൊങ്ങി കുഞ്ഞു കണ്ടാ. ഇല്ല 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 നേരെ തൻ്റെ നേരെ ഒരെണ്ണം നോക്ക് കണ്ടാ, പൊങ്ങി കിടന്നുണ്ടാ. അച്ഛൻ ഇന്നലെ അടിച്ച സ്ഥലത്ത് തന്നെ. ഇല്ല ഇല്ല അങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്, വടക്കോട്ട് നോക്ക്, ദേ ഇവിടെ നോക്ക്, ഇങ്ങോട്ട് ഇവിടെ നോക്ക്, ദേ ഇല്ല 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 നിൽക്കി കണ്ടാ.
അവിടെ ഇല്ലേ?
കറക്റ്റ് ആ ഹെഡിന് സ്പോട്ട് ചെയ്യ്. താഴെ നോക്കുമ്പോൾ താഴെ നോക്കുമ്പോൾ ഹെഡിന് സ്പോട്ട് ചെയ്യ്. കണ്ടാ സാധനം കണ്ടാ?
ആ, ഉണ്ട്, ഉണ്ട്.
ആ ഹെഡിന് സ്പോട്ട് ചെയ്യണം കേട്ടാ. ആ പിന്നെ ഇത് കുഞ്ഞു ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഫസ്റ്റ് ഷോട്ടാണ് കേട്ടോ. ഇത് കണ്ടാ ഇങ്ങോട്ട് ഇവിടെ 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 അച്ച പിടിക്ക അച്ച പിടിക്ക അച്ച പിടിക്ക അച്ച പിടിക്ക ചുറ്റി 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 അച്ച വലിച്ചെടുക്കാം അച്ച വലിച്ചെടുക്കാം ചുറ്റിക്കോ ചുറ്റിക്കോ.
ക്രോസ് പിടി, ക്രോസ് പിടി, ക്രോസ് പിടി. ഞാൻ പൊളി പൊളി പൊളി. ആദ്യത്തെ ഷൂട്ട് തന്നെ
ദേ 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 ഇവന് ആ ഫസ്റ്റ് ഷൂട്ടിൽ കുഞ്ഞുൻ്റെ എയിമിങ് നല്ല പൊളിയായിട്ടുണ്ട്, അടിപൊളി.
അച്ഛനോട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. ദേ ഹെഡെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്ത സ്പോട്ട് നോക്കിക്കൊണ്ട് അട്ടിച്ചിരിക്കണം എൻ്റെ മോനെ കുഞ്ഞു പൊളി മോനെ പൊളി പൊളി കൊടുത്തേ ആടി നൈസ്.
ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എയിം പിടിച്ചില്ലേ?
ഉം.
ഇത് കണ്ടോ മച്ചാമാര് അട്ടിച്ച സാധനത്തിന്റെ ഹെഡ് പൊങ്ങിന് വെച്ച മീനാട്ടോ. ഹെഡിൽ അടിക്കുന്നവരുടെ ഹെഡിൽ തന്നെ ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മച്ചാനെ എയിമിങ് പഠിച്ചോട്ടാ കുഞ്ഞു. കുഞ്ഞു ഇനി ഒരു രക്ഷയില്ല.
ആദ്യത്തെ ഷൂട്ട് തന്നെ.
ഇനി എനിക്ക് പേടിക്കണ്ട, എനിക്ക് എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുത്താൽ മാത്രം മതി. ഇനി മീൻ പിടിക്കാൻ ആളായി എനിക്ക്.
അതല്ല, റെഡ് തന്നെ കിട്ടി ഞാൻ പറഞ്ഞ പോലെ.
ആ ആ അത് റെഡ് ഫസ്റ്റ് പൊങ്ങി വന്നവനെ തന്നെ അടിച്ചെടുത്ത്. ഇത് കണ്ട നോർമൽ ഡാട്ടിട്ടാണ് അടിച്ചത്. പക്ഷെ നോർമൽ ഡാട്ട് വന്നിരിക്കണ പാസ് ചെയ്ത് എൻ്റെ അമ്മ ഹെഡിനകത്തൂടെ ഹെഡ് ആ ഡാട്ടിൻ്റെ ഹെഡ് കയറുന്നു, ബാക്ക് വശം പുറ ഇച്ചിരി പാട്.
ചത്തിച്ച
ഏയ് ചത്തിട്ടൊന്നുമില്ല, അത് അങ്ങനെ പെട്ടെന്ന് ചാവില്ല. അത് കണ്ടോ എൻ്റെ മോന്, ഫസ്റ്റ് ഷോട്ട് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ നമ്മുടെ ആദ്യത്തെ മീൻ കയറി. എൻ്റെ മോനെ പൊളിച്ച് പൊളിച്ച്.
പന്ത്രണ്ട്
ദേ ഇവനെ നമുക്ക് പാലത്തിൽ നിന്ന് മാറ്റിട്ടേ ഈ വഴിയുടെ അങ്ങോട്ട് അഴിച്ചിടാം. ആ അവിടെ കിടക്കട്ടെ.
ആരെങ്കിലും അടുത്താണ് പോവല്ലേ?
ഏയ് ആരെടുത്തുണ്ട് വേണ്ടത്, വണ്ടി അവിടെ ഇരിക്കണല്ലേ, നമുക്ക് സഞ്ചി ഇപ്പം തന്നെ അങ്ങോട്ട് എടുത്ത് ഇതിനിടുക. അപ്പം എന്തായാലും ഇത് സഞ്ചി ഞാൻ വണ്ടിയുടെ അകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ സൈഡിലിരിക്കണം നമ്മളെ സഞ്ചി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം ഇവനെ ഞാൻ സഞ്ചിക്കകത്തേക്ക് എടുത്തിടാം. എങ്ങനെയുണ്ട് ഫസ്റ്റ് ഷോട്ടിൽ ഫസ്റ്റ് മീൻ?
ഞാൻ
എന്തായാലും ഒരു എത്ര കാണുന്നത്, ഒരു അര കിലോത്തിന് മേലുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കിലോ, അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാം സൈസ് വരുന്നത് റെഡ് തിലോപ്പിയാണ്. എന്തായാലും വണ്ടിക്കകത്ത് തന്നെ ഞാൻ തൂക്കിയിട്ടേക്കാം. സാധാരണ ഞാൻ ഇങ്ങനെ കേട്ടോ തൂക്കിടാറുള്ളത്. കാരണം മീൻ അടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മീനെ കൊണ്ടൊന്ന് ഇടാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അവിടെ തൂക്കണത്. ഓക്കെ, അപ്പോൾ ഇനി ഒന്നും നോക്കാനില്ല, അടുത്ത ഷൂട്ടിലേക്ക് നമുക്ക് പോകാം. ലോഡ് ചെയ്ത് കൊടുക്കണം, അതാണ് പ്രശ്നം. കുഞ്ഞിന് ലോഡ് ചെയ്യാൻ അറിയാൻ പാടില്ല, കുഞ്ഞ് ലോഡ് ചെയ്താൽ ലോഡാവില്ല. അപ്പം ഞാൻ തന്നെ ലോഡ് ചെയ്യണം. ഒന്ന് ലോഡ് ചെയ്ത് നോക്കിയേ എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഓക്കല്ലേ,
ആ അയ്യോ ഒന്നും സംഭവിച്ചില്ല. കാരണം എന്താ പറ്റിയെന്നറിയാമോ, കുഞ്ഞു റീൽ സീറ്ററിൽ പിടിച്ചിട്ടാണ് കേട്ടോ ലോഡ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ റീൽ സീറ്റർ ഇച്ചിരി ലൂസായത് കണ്ട, നമ്മളിവിടെ പാക്കിങ് വെച്ച് ടൈറ്റ് ചെയ്ത് വെച്ചത് അഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇതിനകത്ത് റീൽ സീറ്റർ ഇങ്ങനെ ഇരിക്കുന്ന ചെറിയൊരു ഷെയ്ക്ക് ഉണ്ടെന്ന് മാത്രമല്ല, ഞാൻ അല്ലെങ്കിൽ ഇതിൻ്റെ എടുത്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇനി നമുക്കിത് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇതിൽ വെച്ച് തന്നെ ഷൂട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ലോഡ് ചെയ്ത് വെക്കട്ടെ.
എനിക്ക് പറ്റൂലേ,
ഏ ഇതിലാണ് കൈ പിടിക്കേണ്ടത്, അപ്പുറത്തേക്ക് റീൽ സീറ്ററിലല്ല കൈ പിടിക്കേണ്ടത്. ഇവിടെ കണ്ട.
എനിക്കൊന്നും പറ്റൂലേ.
ആ ഞാൻ തന്നെ കൊണ്ട് എനിക്ക് ശക്തി ഉണ്ടാന്ന് നോക്കിയല്ലേ. ഞാൻ ഈ ഇറച്ചിയും പൊറോട്ടയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ കഴിച്ചിട്ട് ഈ അൽഫാമും ബിരിയാണിയൊക്കെ തിന്നിട്ട് ശക്തി ഉണ്ടാന്ന് ടെസ്റ്റ് ചെയ്തതാണ് ഞാൻ. ശക്തിയൊന്നും ഇല്ല എനിക്ക്.
അത്തി വേണമെങ്കിൽ കുറച്ചും കൂടി വലുതാണ്.
ശക്തി ഞാൻ കുറച്ചുകൂടെ വലുതാവണം. ആ അത് ശരിയാ.
അതുകൊണ്ട്
അപ്പോൾ ഓക്കെ മച്ചാൻ വെറുതെ ക്രോസ് ബോ കുഞ്ഞിൻ്റെ കയ്യിലൊക്കെ കൊടുക്കുകയാണ്. ട്രിഗർ ലോക്ക് മാറ്റാനാണ് ഞാൻ കൊടുക്കുന്നത്. ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമേ കുഞ്ഞ് ട്രിഗർ ലോക്ക് മാറ്റിയിട്ട് ഷൂട്ട് ചെയ്യുള്ളൂ. അത് നമ്മൾ സേഫ്റ്റി ആയിട്ട് തന്നെ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഷൂട്ടും കൂടെ കുഞ്ഞിൻ്റെ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. എന്തായാലും എൻ്റെ ദൈവം അത് കലക്കം ഷൂട്ടാണ് കേട്ടോ. ഏകദേശം ഒരു ഏഴ് എട്ട് മീറ്റർ ദൂരം കാണും. ആ ദൂരത്തിൽ കറക്റ്റ് സ്പോട്ടപ്പ് ചെയ്ത് തന്നെ അടിച്ചു കുഞ്ഞ്. എന്തായാലും അത് അടുത്ത സ്കെച്ചിങ് കേട്ടോ. കുഞ്ഞ് പോളറൈസർ ഗ്ലാസ് വെച്ചാണ് കാരണം പോളറൈസർ ഗ്ലാസ് വെച്ചാണ് കാരണം കുഞ്ഞിനെ കാണാൻ പറ്റും. കണ്ടാ ഒരു റെഡ് ഒരു റെഡായിരുന്നു. അത് അണ്ടർ വാട്ടറാണത്, പൊക്കത്തല്ല.
അത് പോയി.
അത് വരും വരും. താനീ കിടന്ന് ഓടിച്ചാടാണ്ട് അനങ്ങാതെ നിന്നാൽ മാത്രം ഇല്ല ഇല്ല പൊങ്ങി വന്നത്. കുഞ്ഞ് പമ്മി പമ്മി ചെന്ന് ഷൂട്ട് ചെയ്യാൻ പോണു കേട്ടോ. അവരുടെ നിൽപ്പുണ്ട്. ഒരു റെഡ് ഉണ്ടായിരുന്നു അതിൻ്റെ അരികില്ല. റെഡ് താന്ന് കളഞ്ഞാൽ വൈറ്റിന് അടിച്ചു വന്നാ. വൈറ്റ് അടിച്ചോ. സ്പോട്ടപ്പ് വേണം കേട്ടോ, കല്ലിൽ കൊള്ളരുത്. ഓ എൻ്റെ പൊന്നു മോനെ, എന്താണ് ഇത്? ഏ ഏ ബഹളം പിടിക്കണം, ബഹളം പിടിക്കണം. നമ്മുടെ റീൽ സീറ്റർ ലൂസാണ്.
പിടി പിടി.
ഞാൻ പിടിക്കണം, ഞാൻ പിടിക്കണം, ഞാൻ ചുറ്റിയാൽ മാത്രം മതി. ഇതേ രണ്ടാമത്തെ ഷോട്ടിൽ രണ്ടാമത്തെ മീൻ. ആട്ടിപ്പൊളി,
അടിച്ചാ സ്ഥലം നോക്കിയേ.
ആട്ടി ഹെഡ് തന്നെയായിട്ട് അടിച്ചത്. ആട്ടിപ്പൊളി, കിണ്ണം ഷൂട്ടല്ല കുഞ്ഞുൻ്റെ. അയക്കാ പോയില്ലേ? ഇതേ ഇത് കണ്ട അടുത്ത ഷൂട്ടെന്ന് വെച്ചാൽ ഹെഡ് ഷൂട്ട്. കുഞ്ഞു എയിം ചെയ്യണത് പോയിന്റ് പോയിന്റ് ആണ് എയിം ചെയ്യണത്. എൻ്റെ പൊന്നു ഒന്നും പറയല്ല, കലക്കൻ. ഏ കുഞ്ഞു എയിം മൊത്തം പഠിച്ചല്ല ശരിക്കിന്.
ഞാൻ പറഞ്ഞില്ല ഇന്ന് എല്ലാത്തിനും പൊക്കൂന്ന്.
കയ്യിൽ വഴങ്ങിയല്ല നമ്മുടെ ക്രോസ് ബോ.
ഞാൻ പറഞ്ഞ എല്ലാത്തിനും പൊക്കൂന്ന് ഇന്ന്.
ആത്മ ഒന്ന് കുഞ്ഞു വന്നപ്പോൾ തന്നെ പറഞ്ഞ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യാൻ വരുമ്പോൾ ഇന്ന് എല്ലാ മീനും ഞാൻ തന്നെ പൊക്കുന്ന് കുഞ്ഞു പറയായിരുന്നു.
ഇപ്പൊ രണ്ടാമ
ഇപ്പൊ രണ്ട് ഷൂട്ട് അടിച്ച് രണ്ട് ഷൂട്ടിൽ മീൻ അല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി.
എല്ലാത്തിനും പൊക്കും ഞാൻ.
എന്തായാലും കൊള്ളാം.
ഒറ്റ അടുത്തേലും ഞാൻ പിടിക്കും ഞാൻ. നോക്കിക്കോട്ടാ.
ആ നോക്കാം നമുക്ക്. എന്തായാലും നല്ല ക്ലിയർ ആയിട്ട് നിൽക്കണമുണ്ട്.
അടുത്തേലും ഞാൻ അത് പൂച്ചെടുത്തോളും പൂട്ടാ.
അല്ല പൂച്ച എടുക്കില്ല, ദേ ഒരു പൂച്ച വന്നിപ്പുണ്ട്. ഇന്നലെ ഇവൻ വന്നിട്ട് ഇവൻ നല്ല ഓട്ടമായിരുന്നു നടക്കുന്നത് മീൻ തിന്നാൻ അല്ലേ?
ഉം പൊടി എപ്പോ നോക്കിയാലോ.
അപ്പോൾ ദേ കുഞ്ഞുവിൻ്റെ രണ്ടാമത്തെ മീൻ. ഡാട്ടിൻ്റെ ഇത് പോയിട്ടുണ്ട്. മീനെ പാസ് ചെയ്തിട്ടേ താഴെ അടി പോണുണ്ട്. പവറും കൊണ്ടേ താഴെ നല്ലോണം താഴെ പോകുന്നുണ്ട്.
എന്റെ പാവ
ചുറ്റി പിടിച്ചപ്പോൾ ദേ ഒരു ഹാഫ് കെ ജി വരും കേട്ടോ.
ഇപ്പുറത്തൊരു വന്ന സ്ഥലം നോക്കി.
ഓ പിടിച്ചിട്ട് നിൽക്കണില്ല തിലോപ്പി. കണ്ട ഒരു ഹാഫ് കെ ജി വരുന്ന തിലോപ്പിയ. എന്താണ് ഇത് കയ്യിൽ പിടിച്ചിട്ട് നിൽക്കാത്തത്? ഗ്ലൗസ് ഇരട്ടാ കേട്ടോ ഞാൻ, ഇല്ലെങ്കിൽ ശരിയാകില്ല. ഇവനെ പിടിക്കാൻ പറ്റുന്നില്ല, നമുക്കൊരു ഗ്ലൗസ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതെ രണ്ടാമത്തെ തിലോപ്പി രണ്ടാമത്തെ ഷൂട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഇവിടെ തന്നെ തൂക്കിയിട്ടേക്കാം. ഓക്കെ മച്ചാൻ വരതെ, ഞാനൊരു ഗ്ലൗസ് എടുത്തിട്ട് എൻ്റെ കയ്യാകെ ചീത്തയാകും. അത് മാത്രമല്ല പിടിച്ചിട്ട് തിലോപ്പി നിൽക്കുന്നില്ല. ഓക്കെ അപ്പോൾ അതെ നമ്മുടെ ഒരു ഗ്ലൗസ് ഞാൻ എടുക്കുന്നുണ്ട്. ഓക്കെ ലോഡ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഷൂട്ട് ചെയ്യാം. എന്തായാലും കുഞ്ഞുവിൻ്റെ ഇന്നത്തെ കലക്കൻ ഷൂട്ടുകളാണ് കേട്ടോ. രണ്ട് ഷൂട്ട് അടിച്ചു. പക്ഷേ ഇന്ന് മീൻ വലിയ കൂടുതലായിട്ട് മീൻ വര ഇല്ല, എന്നാലും മീൻ വരുന്നതെല്ലാം പേടിയില്ലാണ്ട് അരികത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതൊക്കെ പറയണ്ടല്ലോ. ഉം
ഇവിടെ ഇന്ന് ഈ പാലത്തിൽ നിന്ന് ഷൂട്ട് ചെയ്യണ കാരണം നമുക്ക് സ്ട്രൈറ്റ് അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും സ്ട്രൈറ്റ്. കാരണം നമ്മൾ കര അരികുന്ന ഷൂട്ട് ആണെങ്കിൽ ഇപ്പുറത്തോട്ട് ഷൂട്ട് ചെയ്താൽ ഈ കലിങ്ക ഉള്ളത് കൊണ്ട് കല്ലിൽ കൊള്ളാൻ നല്ല ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ അത്യാവശ്യം കലിങ്കിന്ന് പുറത്തോട്ട് മാറിയിരിക്കണം ഇവനെ അടിക്കാൻ പറ്റുള്ളൂ. കണ്ട ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും അടിപൊളിയായിട്ട്.
അപ്പൊ രണ്ടടി ഹെഡ് ഷോട്ട്.
ഏകദേശം രണ്ട് രണ്ടടി അടിച്ച് രണ്ട് മീനും കിട്ടി, രണ്ടും നല്ല ഹെഡ് ഷോട്ട് തന്നെ, ക്ലിയർ ഷോട്ട്. എൻ്റെ മോനെ സാനിത് പൊളിയല്ല പുലിയാ.
അതൊക്കെ അങ്ങനെ.
ആ എന്നെക്കാളും എയിമായല്ലേ ഇപ്പൊ. ഇത് നമ്മുടെ സോജൻ ചേട്ടനൊക്കെ കാണുമ്പോഴേ സോജൻ ചേട്ടനൊക്കെ വരും കുഞ്ഞൂസ് പൊളിയാണെന്നേ പറയുള്ളൂ. ആ
വെള്ളി
ആണോ പൊങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ ശരിക്കിന്?
പിന്നെ എന്തോ അവിടെ ഇവിടെ ആയിട്ട് ഈ കൊച്ചിനെ എന്ത് പാട് കഴിച്ചു നിങ്ങളുടെ കണക്കും കേട്ടാ പോട്ടറിന്ന് മാറിയല്ല.
ആ മതി. അയാള് രാവിലെ എഴുന്നേക്കാൻ ഇച്ചിരി താമസിച്ചു, അതാണ് വരാൻ വൈകിപ്പോയത്.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കുറേ അധികം സിലോപ്പി ഒരു ഉയ്യക്കാട്ടത് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു തവണ അവിടെ ഉണ്ടായിരുന്നു.
ആ
വീശ ഒരു വലയമായിട്ട് ഒന്ന് വീശിക്കൊണ്ട് പോണം. ബാ,
ആ ഇവ ഭയങ്കര ഒടക്കായിരിക്കും, അതാണ്.
ഇവിടെ അങ്ങനെ ഉടക്കൊന്നുമില്ല.
ഇത് ആ ഷീറ്റിൻ്റെ പറ്റലാണ് നിൽക്കണത്. അത് കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും നമ്മുടെ ഷീറ്റിൽ നമ്മുടെ ഡാർട്ടിയെന്ന് കയറും. മീനിനെ സ്പോട്ടപ്പ് ചെയ്ത് അടിച്ചോട്ടെ. എന്തായാലും ഞാൻ അവിടെ ഇറങ്ങേണ്ടി വരും. ആ അടിപൊളി മീനിട്ട് കൊണ്ട്. പക്ഷേ അമ്പ് ചിലപ്പോൾ അത് തുളഞ്ഞ് അപ്പുറത്ത് കയറിയിട്ടുണ്ട് കണ്ടാ. ആ പോന്ന് കേട്ടാ, ലോക്കില്ലാഞ്ഞതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാ. എന്തേ അടുത്ത മീൻ കുഞ്ഞുവിൻ്റെ ഷോട്ടപ്പിൽ കിട്ടിയിരിക്കുന്നു. അടിപൊളി, കുഞ്ഞുവിൻ്റെ മൂന്നാമത്തെ മീൻ കേട്ടാ.
തൊട്ടോക്കെ
ഇതും ഇതും ആ അട്ടി ഇത് തലപൊക്കി വന്നിട്ട് നടുവിനാണ് കയറ്റി അടിച്ചമ്പിട്ടാക്കണത്.
തൊടല്ലേ.
അടിപൊളി കേട്ടാ, അര കിലോ സൈസ് കേട്ടോ. അപ്പോൾ കുഞ്ഞുവിൻ്റെ അടുത്ത മൂന്നാമത്തെ അല്ലേ, മൂന്നാമത്തെ മീൻ. അപ്പോൾ ഇവനെ നമുക്ക് ആ ഞാൻ എനിക്കറിയാമായിരുന്നല്ലോ കൊള്ളുമെന്ന്, കാരണം നല്ല ക്ലിയർ ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് പൊങ്ങി നിൽക്കുമായിരുന്നില്ലേ.
ഞാനും ഓർത്തില്ലാത്തത് കൊള്ളൂന്ന്.
ആ പൂച്ച പോയേ.
എനിക്കുള്ള മീനല്ലേ ഇത്?
ആ നിനക്കുള്ള മീനല്ല കുഞ്ഞു ഷൂട്ട് ചെയ്ത് തരണതാ.
നീ മീനെടുത്താ
അപ്പോൾ ഇവനെ നമ്മൾ അഴിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇവനെ അഴിച്ചിട്ട് രണ്ടാമത് ടാറ്റ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് എടാ പോടാ പോ. ആ കിട്ടി കിട്ടി കിട്ടി.
അത് കൊണ്ട് ഇടച്ചാ ഇതില്
ആ അത് ഇടാ ഇടാ ഇടാ. ഇത് സെറ്റ് ചെയ്യണ്ടേ, ഇത് ഡാറ്റ കഴിച്ച കൈ പിടിച്ചേക്കുവാ.
ഇതിങ്ങനെ പൊട്ടിക്കുമ്പോ കൊള്ളുവാ അയാള് മീനെ.
ഇത് അമ്പാണിത്, തോക്കാണിത്. തോക്കിനകത്ത് അമ്പ് വെച്ചിട്ട് ഷൂട്ട് ചെയ്യണത്. കുഞ്ഞാ ലൈൻ ചുറ്റി എടുത്തോ കേട്ടാ. അപ്പോൾ ഇവനതെ ഞാൻ ഗ്ലൗസ് ഇട്ട കാരണം നല്ലോണം ഗ്രിപ്പിൽ പിടിക്കാൻ പറ്റും കേട്ടോ. കണ്ട.
നേരത്തെ വന്നെങ്കിൽ എന്തോരം പോയി.
ആ ആ ഇന്നലെ ഇവിടെ ഇത്തായ പറഞ്ഞായിരുന്നു രാവിലെ അധികം പൊങ്ങണുണ്ടെന്ന്. അപ്പം ഇവൻ അടിച്ചെടുത്തിട്ടുണ്ട്. മീൻ ഇവിടെ നല്ലോണം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവൻ ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് അടുത്ത ഷൂട്ട് ചെയ്യാം. കുഞ്ഞുവിന് ഇന്ന് നല്ല സൂപ്പറായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നല്ല രീതിയിൽ മീൻ പൊങ്ങി നിൽക്കണോണ്ട് തന്നെ സ്പോട്ടപ്പ് എയിമിങ് മാത്രം കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ദിവസം നേരെ ചെന്ന് മീനും ഒക്കെ കൊണ്ടേ പോരുള്ളൂ. അതുകൊണ്ട് കുഞ്ഞൂസിന് നല്ല അടിപൊളിയായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. നമ്മ ഇച്ചിരി ഡീപ്പിൽ ഷൂട്ട് ചെയ്യണതിന് മാത്രം, ഇച്ചിരി താഴെയിൽ ഷൂട്ട് ചെയ്യണതിന് മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട് എയിം ചെയ്യുമ്പോഴും ഷൂട്ട് ചെയ്യേണ്ട പൊസിഷനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും.
അത് കുഴപ്പമില്ല, അതൊക്കെ
താന്ന് നിൽക്കണ അടിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. കാരണം അതിന് ഇച്ചിരി എക്സ്പീരിയൻസ് ആകണം.
അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ ഞാൻ
സ്ലിംഗ് ഷൂട്ട് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. സ്ലിംഗ് ഷൂട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യണവർക്കാണെങ്കിൽ കറക്റ്റായിട്ട് ഡീപ്പിൽ നിൽക്കണത് എങ്ങനെ ഷൂട്ട് ചെയ്താൽ കിട്ടും എന്നുള്ളത് അറിയാം. അപ്പോൾ അതേ അനുസരിച്ച് ഇതിൽ എയിം ചെയ്യണം. അപ്പോൾ അതേ അടുത്തതിനെ നോക്കി നോക്കി പമ്മി പമ്മി പോകുന്നുണ്ട്. എവിടെയെങ്കിലും കണ്ടാ? ഞാനൊന്നും കണ്ടില്ല. ഇവിടെ ഇവിടെ പൊങ്ങിന്ന് വെച്ചാൽ അവന്മാരെല്ലാം താന്നിട്ടുണ്ട്. അടുത്ത വരട്ടാ ഗൈസ്. അപ്പം നമുക്ക് സ്പോട്ടപ്പ് ചെയ്യാം. ഓക്കെ, നേരത്തെ ഷൂട്ട് ചെയ്ത നാട്ടുക്ക് ഇവൻ്റെ മോനോ പടക്ക സാധനം കേട്ടോ. തല നോക്കി കൊടുത്തു അവൻ്റെ, അവന് മിസ്സാക്കരുത് അവന്. ഓ അയ്യോ അത് കൊണ്ടാ.
ഓ അയ്യോ, അത് കൊ- കൊണ്ടാ കൊണ്ട് കൊണ്ട് എൻ്റെ മോനെ, അതിന് അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉണ്ട്, ഉണ്ട്.
അത് പൊളിച്ച്. ഇപ്പൊ കിട്ടിയാൽ ഏറ്റവും വലുതാന്ന് എനിക്ക് തോന്നുന്നു. അവൻ ഹെവിയാണ് കേട്ടോ, ഹെവി ഹെവി ഹെവി. ചുറ്റി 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 ഞാനിവനെ വലിച്ചെടുത്തോളാം, ഞാനിവനെ വലിച്ചെടുത്തോളാം. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനെ, എന്ത് കിണ്ണം ഷൂട്ടാണ് കൊടുത്താക്കണത്. കിലോ കണക്കിന് സൈസ് സാധനം ഇത് കണ്ട. അയ്യോ എൻ്റെ പൊന്നെ, അയ്യോ ഒന്നും പറയില്ല മച്ചവർ. ഇത് കണ്ട ഒരു വൺ കെ ജി പ്ലസ് ആണ് കുഞ്ഞു അടിച്ചത്. അയ്യോ എൻ്റെ മോനെ, അയ്യോ പടക്ക സാധനം, പടക്കമായിട്ടാണ് കേട്ടോ. ഇത് കണ്ട സൈസ് എൻ്റെ അമ്മ, ഒരു ഒന്നേ നൂറ് ഒന്നേ ഇരുന്നൂറ് കാണും കേട്ടോ. സൈസാണ് അത്ര. ഇത് കണ്ട അടിച്ച് സ്പോട്ട് നോക്കിയ കുഞ്ഞുൻ്റെ, അയ്യോ കിണ്ണം കാച്ചി ഷൂട്ടാണ്. ഇത് കണ്ണിൻ്റെ ഇവിടെ കൊണ്ടിട്ട് സാധനം ഇപ്പുറത്തെ കവളി കൂടി വന്നേക്കുന്നത്. സൈസ് കണ്ടോട്ടോ അതിൻ്റെ, എന്തോരം സൈസാണെന്ന് നോക്കിയിട്ട് എൻ്റെ മോനെ, പുള്ളി ഐറ്റത്തിനാണ് ഇന്ന് പിടിച്ചാണ് കുഞ്ഞു. കണ്ടാ, ഇത് ഷൂട്ട് ചെയ്ത ഷൂട്ടറെ കാണിച്ചാൽ ഒരു കുഞ്ഞൻ ഷൂട്ടറാണ് നമ്മുടെ ഇന്നത്തെ ഫിഷിങ്. ഇത് കണ്ട സ്ലിംഗ് ഷൂട്ടർ.
അന്റെ അപ്പുറത്തുണ്ടായിരുന്നു അച്ഛൻ.
ഇത് ക്രോസ് ബോൾ എയിമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ നല്ല പൊളിയായല്ലേ.
അച്ഛൻ്റെ അപ്പുറത്തില്ലേ വലുതുണ്ട് അച്ഛനും കൂടി.
ഇതേ ക്രോസ് ബോ പിടിച്ചോട്ടാ, ഇങ്ങനെ അഴിച്ച് താഴ്ത്തിടാൻ പോണേ.
അച്ഛേ ഇതുപോലത്തെ അപ്പുറത്തുണ്ടായിരുന്നു.
അയ്യോ ആ അപ്പുറത്തുണ്ടായിരുന്നല്ല, ഇതായിരുന്നു ഏറ്റവും വലുത്. ഉണ്ടായിരുന്നില്ല ഏറ്റവും വലുത് ഇതായിരുന്നു. ഉം. ഇതേ ആ റീലിൽ നിന്നുള്ള ബ്രൈഡ് ട്രാ കഴിഞ്ഞഴിഞ്ഞ് പോണി ചാടിയിട്ട്.
അച്ഛക്ക് ഇന്നലെ കിട്ടിയ ഇതുപോലത്തെ വലുത്.
ഏ ഇത്രയും വലുതൊക്കെ ഇന്നലെ ഞാൻ അടിച്ചായിരുന്നല്ലേ.
പിന്നെ മീൻ
ഉം. ഇത് അവനെ ഓടിക്കേണ്ടി വരും കേട്ടോ. അവനെ അടിച്ചടിച്ചിരുന്ന മീനിൻ്റെ പുറകെ ഓടി നടക്കുക, ചാടിപ്പോയെന്നില്ല.
അച്ഛൻ ചാടി പോണ്ടോ?
അതെ ഡാട്ട് കൊടുത്തിട്ടതാ ഞാൻ. എന്തായാലും ഈ ഒരു തിലോപ്പിയുടെ സൈസ് കൊള്ളാം. എന്താണെങ്കിലും അലക്കം സാധനം ഇത് കണ്ട, ഞാനിങ്ങനെ കൈ പിടിച്ചിട്ട് തന്നെയാണ് സൈസ് നോക്കിക്കണ്ടേ. ഒരു വൺ കെ ജി നൂറ് ഗ്രാം അത്രയും കാണും കേട്ടോ സൈസ്. ഇത് വേണമെങ്കിൽ തൂക്കാൻ നടത്തി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. അന്നേരം വീഡിയോ ആഡ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ആ വീഡിയോ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അതെ എൻ്റെ അമ്മ, ഇതെൻ്റെ വണ്ടി വണ്ടിയുടെ സഞ്ചിയിലേക്ക് ഇട്ടിട്ട് തന്നെ കറക്റ്റ് വീണില്ല. ആ ഓക്കെ, ഇത് വണ്ടിയുടെ ബാക്കിൽ അഴുക്ക് പറ്റി, അത് ഉത്തരം ഞാൻ കണ്ടേ. ഇല്ല, ഒരു ഹെവി സാധനമാണ്. അപ്പം ഞാൻ അതിനൊന്ന് അടിച്ചു നോക്കട്ടെ. ആ കൊണ്ടിട്ടുണ്ട്, പിടിച്ചു കണ്ടാ. അത്ര ലോങ്ങിൽ നിന്ന സാധനത്തിന് ഹെവി സാധനത്തിന് അടിച്ചിട്ടുണ്ട്. അത് കിലോ സാധനമാണ്, കിലോ സാധനം. ചുറ്റിക്ക ചുറ്റിക്ക റീല് ചുറ്റി, അതിനാണ് അങ്ങോട്ട് തന്നത്, പിടിച്ചോണ്ടിരിക്കാനല്ലേ കണ്ണ്. ആ ഇത് ഇത് ഓടണ ഓട്ടം കണ്ടത്. ഇല്ല ഇല്ല ഇല്ല, എൻ്റെ അമ്മോ, ഫു, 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 ഫു. ഒരു രക്ഷയില്ലാത്ത ഓട്ടം. ഇതേട്ട് നോക്കി ചുറ്റി, ഇതേട്ട് നോക്കി ചുറ്റി. അങ്ങനെ എവിടെയെങ്കിലും ഉടക്കണേക്ക് മുമ്പ് നമുക്ക് അവനെ പൊക്കി കയറ്റാം. ഇത് ഹെവി സാധനം കേട്ടോ. അതെ കുഞ്ഞു രണ്ട് ഷൂട്ട് ചെയ്തിട്ട് കിട്ടാഞ്ഞ മീനെ അച്ഛൻ അടിച്ചിരിക്കുന്നത്. ഇന്ന് വലിയ മീനെ കുഞ്ഞു മിസ്സാക്കിയ സാധനമാണ്. ആ ഇതിൻ്റെ ഷൂട്ട് നോക്കിക്കണ്ട, അങ്ങോട്ടും തിരിഞ്ഞിരുന്ന മീനാണ്. ഇത് കണ്ട, അങ്ങോട്ട് തിരിഞ്ഞിരുന്ന മീനാണ്. പക്ഷെ ഇത് റെഡ് അല്ല കേട്ടോ, നമ്മൾ നേരത്തെ നോക്കിയ സാധനം അല്ല കേട്ടോ. ഇതും ഏകദേശം ഒരു വൺ കെ ജി പ്ലസ് വരുന്നൊരു മീനാണ്. ഹെവി തന്നെ. കുഞ്ഞു അടിച്ച മീനല്ല ഇത്. കുഞ്ഞു നമ്മൾ കണ്ടില്ലേ റെഡിനെ, ആ മീനല്ല ഇത്.
ഇതിൻ്റെ ആരോസ് വന്നിരിക്കുന്ന ഫോട്ടോ നോക്കി മച്ചാൻ പുള്ളി. ഇതേ അട്ടിക്കൊണ്ട് ആരോസ് ഇതേ വയറ്റത്തോടെ വന്നിട്ടുണ്ട്. മുതുകിൻ്റെ ഈ സൈഡ് കറക്റ്റ് സെൻറ്റർ ഷോട്ടാണ് കേട്ടോ. മീനിൻ്റെ ഏകദേശം കറക്റ്റ് സെൻറ്റർ ഭാഗം കൂടെ ആരോ കയറിയിരിക്കുന്നത് കണ്ട. ആരോസ് കയറിയിരിക്കുന്നത് കറക്റ്റ് സെൻറ്റർ ഭാഗത്താണ് വന്നിരിക്കുന്നത്. ഈ താഴത്ത് കൂടി ആരോസ് പാസ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ലോക്കിങ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ലോക്ക് പിൻ ഇട്ടിട്ടില്ല, ലോക്ക് പിൻ ഇടാണ്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇവിടെ വരെ വന്നിട്ടുണ്ട് കണ്ട. ഞാൻ അള്ളയും പൊളിച്ചിരിക്കുക, അടിപൊളി. അപ്പോൾ നമ്മുടെ ഫിഷിങ് കാണാൻ വേണ്ടി നമ്മുടെ കുറച്ച് പിള്ളേർ ഇവിടെ തന്നെയുള്ള. ഹായ് ഹായ്, നമ്മുടെ ചാനൽ കാണാ ചാനൽ കാണലേ അല്ലേ വീഡിയോ ഒക്കെ അല്ലേ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരാണ് കേട്ടോ അതൊക്കെ. ഹായ്, ഒരെണ്ണം കിട്ടി. എൻ്റെ ആരോ സൂര്യ എടുക്കുന്നത് ഇതിലെ കൂടെ തന്നെ ഒക്കെ വലിച്ചെടുക്കാം ഇച്ചിരി. അതെ ഓരോരുത്തൻ കിട്ടിയേക്കണത്തെന്ന് വെച്ചാൽ ഏ ആ ഇത് ക്രോസ് കൊടുത്തു. ഓ അച്ഛന്മാരെ അപ്പോൾ അതേ സൈ ഒരെണ്ണം സൈസ് കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഇതാണ് നമ്മുടെ മീൻ. ഇതിപ്പോൾ വൈഡ് ആംഗിൾ ലെൻസാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. നോർമൽ ഞാൻ കാണിച്ചു തരാം ശരിക്കും. കണ്ടോ നമ്മുടെ നോർമൽ ലെൻസ് ഇത് കണ്ട. ഇതിനകത്ത് മീനെ കാണാൻ പറയാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ കിട്ടിയ മീനെ ഞാൻ വൈഡ് ആംഗിൾ ലെൻസ് ഇട്ടാണ് കാണിച്ചത്. കണ്ടോ നോർമലിൽ കാണുമ്പോഴുള്ള സൈസ് കണ്ടത് ഇതിലൊക്കെ എത്ര ഉണ്ടെന്ന് നമുക്കിപ്പോൾ എത്ര കാണാൻ തന്നെ അറിയാം. കണ്ടോ സാധനം എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു അടിക്കാന്നെന്ന് വെച്ചാൽ മീൻ ഇതല്ല കേട്ടോ. കുഞ്ഞ് ഷൂട്ട് ചെയ്ത മീൻ ഇതിനേക്കാളും കുറച്ചുകൂടെ സൈസ് ഉണ്ടായിരുന്നു. അത് ഒരു ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറെങ്കിലും കാണുന്നുണ്ട്. താഴത്തെ തന്നെ ഇവിടെ തന്നെ കുലുങ്ങണ കിടന്നുണ്ട്. മച്ചാമാരെ ക്രോസ് ബോ കുഞ്ഞൻ്റെ കയ്യിലേക്ക് തന്നു കേട്ടോ. കുഞ്ഞിനെ കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലേക്ക് തന്നേക്കുന്നത്. അവിടെ നിൽപ്പുണ്ട് സാധനം. എടാ അത് മാറിക്കളഞ്ഞല്ലത്. അതിലവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതിലവിടെ നിൽക്കണ സാധനം. ആ yes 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 heavy സാധനത്തിനെ പിടിച്ച് കുഞ്ഞ് ക്രോസ് ബോ ക്രോസ് ബോ ക്രോസ് ബോ ചുറ്റി ചുറ്റി ചുറ്റി. ഏറ്റവും വലുതാണ് കേട്ടോ ഇത്. ഏറ്റവും വലുതിനെ ആനടിച്ചിട്ടു. കുഞ്ഞു റിഡ്രൈവിങ് ചെയ്യുന്നു. റിഡ്രൈവ് റിഡ്രൈവ്. ആ അങ്ങനെ കുഞ്ഞുവിനെ കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ചത് ആ സാധനത്തിന്. എൻ്റെ അമ്മ ഏറ്റവും വലുത്, എള്ളയിലെ ഏറ്റവും വലുത് ഇപ്പം കിട്ടിയിരിക്കുന്നത് ഏറ്റവും വലുത്.
പറക്കണ
അയ്യോ അയ്യോ
അവിടെ കുടുങ്ങി
അവിടെ എന്തോ സാധനത്തിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിൽക്കാൻ നിൽക്കാൻ നിൽക്കി നിൽക്കാൻ നിൽക്കാൻ ഇത് ഇത് അനങ്ങണ്ടേ കുഞ്ഞു.
മറ്റേ ഇവന്റെ
ഇത് ബ്രൈഡ് വെടി ബ്രൈഡ് വെടി. ഇതിവിടെ ഗ്യാപ്പിലൊന്ന് കുടുങ്ങിയിട്ടുണ്ട്. അതിനെ എടുത്തില്ലെങ്കിൽ ഇവിടെ കോൺക്രീറ്റ് സ്ലാബ് കിടപ്പുണ്ട്. ആ സ്ലാബിൻ്റെ ഇടക്ക് കയറിയേക്കണത് കണ്ട. ഇനി നമ്മൾ വിട്ടിട്ട് വലിച്ചു കഴിഞ്ഞാൽ അവൻ പൊട്ടിച്ചിട്ട് പോയിക്കളെ. ആ പിടിച്ചോട്ടാ. ഏറ്റവും വലുത് അവനെ ഞാൻ അടിച്ചിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. വീണ്ടും വലിച്ചിട്ട് ഓടണം. ആ ഏറ്റവും വലിയ അയ്യോടാ ഇവിടെ. ആഹാ അങ്ങനെ നമ്മുടെ കൊമ്പന സാധനത്തിനെ അടിച്ച് കരയിലിട്ട് റെഡ്. ഇത് കണ്ട കിണ്ണം കാച്ച സാധനം കേട്ടാ.
എന്താ പിന്നെ.
ആട്ടി മുട്ടൻ സാധനം. അങ്ങനെ അതെ വലിയ അവനെ ഡീപ്പർ എന്ന് വെച്ചാൽ, കാരണം ഈ മീൻ ഇച്ചിരി ഹൈഡ് ആയിട്ടാണ് നടന്നു വെച്ചത്. കാരണം വെള്ളത്തിൻ്റെ അടിയ വശത്തൂടെ നടക്കണ കാരണം കുഞ്ഞുവിനെ കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതാണ് കുഞ്ഞു പറഞ്ഞ് അച്ഛൻ തന്നെ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞു. ഞാനൊരു മൂന്നാലഞ്ച് പ്രാവശ്യം കുഞ്ഞിനെ കാണിച്ചു കൊടുത്തിട്ട് കുഞ്ഞിനെ കാണാനും പറ്റുന്നില്ല. അതേപോലെ ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കണ കാരണം കുഞ്ഞിനെ എയിം ചെയ്യാനും പറ്റണില്ല. കുഞ്ഞ് ട്രിഗർ ലോക്ക് മാറ്റിയിട്ട് ഷൂട്ട് ചെയ്യാൻ വരുമ്പോൾ ഇവന്മാർ പോയിക്കളയും, വീണ്ടും ട്രിഗർ ലോക്ക് മാറ്റി വരും, വീണ്ടും വരുമ്പോൾ ഇവൻ പോയിക്കളയും. അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റാൻ കാരണം എൻ്റെ കയ്യിലേക്ക് തന്നു, ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി സാധനം വീണ്ടും കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് അപ്പുറ സൈഡിലേക്കൊന്ന് പോകട്ടെ. ഇനി ഈ സൈഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡായിട്ട് നിൽക്കാൻ പറ്റാത്ത ഏരിയയാണ് കൂടുതൽ. പോരാത്തതിന് ഇവിടെ വെയിലുണ്ട്. അപ്പുറത്തെ സൈഡ് ഇച്ചിരി മരങ്ങളൊക്കെ ഉള്ള സൈഡായത് കാരണം നമുക്ക് നിൽക്കാൻ കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തേക്ക് തന്നെ പോവാട്ടെ. അതെ, റെഡ് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഞാൻ മീനൊന്ന് കാണിച്ചു തരാം. ക്രോസ് ബോ പിടിച്ചു കുഞ്ഞ്, പിടി, കൈ പിടി. അതെ, ആ അടിപൊളി. അയ്യോ, കയ്യിലെടുക്കാനായിട്ട് കിട്ടുന്നില്ല. ഇത് കണ്ടേ, ഞാൻ നോർമൽ ലെൻസിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം വൈഡ് ആംഗിൾ ലെൻസിലാണ് കാണുന്നത്. നോർമൽ ലെൻസിൽ ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നോർമൽ ലെൻസിലേക്കായിട്ടുണ്ട്. ഇപ്പം മീനെ കാണിച്ചു തരാം. എടാ എടാ എടാ, കിടന്ന് ചാടാതെ പിടിച്ചിട്ട് നിൽക്കണില്ലേ ഇവൻ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വിശർ തിലോപ്പി. നല്ല ഹെവി സൈസ് സാധനം കണ്ടോ, എങ്ങനെയുണ്ട് സാധനം? ഇതിപ്പോൾ ഞാൻ അടുത്തല്ല കേട്ടോ പിടിച്ചത്, ഇനി ഇത് എത്ര അടുത്ത് വരും. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ ഫുള്ള് നീട്ടി പിടിച്ചാക്കണത് കണ്ടോ, എൻ്റെ കൈ ഫുള്ള് നീട്ടി പിടിച്ചിട്ടാണ് ഇത്ര റേഞ്ചിൽ കണ്ടിട്ടാണ് ഇത്രയും വലുതായിട്ട് നമുക്ക് തോന്നണത്. ഇനിയിപ്പോൾ എനിക്ക് സ്ക്രീനിൽ കാണാവുന്നതുകൊണ്ട് അത്യാവശ്യം വലുതായിട്ട് തോന്നണത് ഒരു ഒന്ന് നൂറ് ഒന്ന് ഇരുന്നൂറ് ആ സൈസ് ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അപ്പുറ സൈഡിലേക്ക് പോകാം. ഇനി ക്രോസ് ഇവിടെ താഴെ വെച്ചിട്ടുണ്ട്. കുഞ്ഞു മീനെ നോക്കിക്കൊണ്ടിരിക്കണം. കുഞ്ഞു വേറെ വല്ലതും കണ്ടാ ഇല്ലേ? ഓക്കെ മച്ചാ പറയുന്നത് ഇപ്പം ഇവിടെ തണലായോണ്ട് ഇവിടെ ഇവിടെ ആ ഒരു സൈഡ് നമുക്ക് പോകാം. ഇവിടെ നല്ല വെയിലായതുകൊണ്ട് അപ്പുറ സൈഡിലേക്ക് പോകാം നമുക്ക്. മച്ചാൻ നമ്മളെ ലാസ്റ്റ് മീൻ ഇതാണ് നമ്മളിപ്പോൾ അടിച്ചത്. ഇതുകൂടെ കൊണ്ട് നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. കാരണം കുഞ്ഞു പിണങ്ങി. കുഞ്ഞിന് രാവിലെ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ അടിച്ചെങ്കിലും കുഞ്ഞാണ് കൂടുതൽ മീൻ അടിച്ചിട്ടാക്കണത്. പക്ഷേ കുഞ്ഞു വഴക്കിട്ട്, കാരണം ഏറ്റവും വലിയ മീൻ അച്ഛ പിടിച്ചെന്നും പറഞ്ഞിട്ട് ദേ കണ്ണടയൊക്കെ ഊരി വെച്ച് ക്രോസ് ബോയും കൊണ്ടെന്ന് വെച്ചിട്ട് ദേ കുഞ്ഞു വഴക്കിട്ട് മാറി നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഇതുകൊണ്ട് വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം. കാരണം കുഞ്ഞു കുറേ അധികം നേരം നോക്കിയിട്ട് കിട്ടാഞ്ഞ മീനാണ് അച്ഛ അടിച്ചെടുത്തത്. പിന്നെ ഇതിന് മുമ്പ് കിട്ടിയതും അച്ഛൻ സൈസ് മീനെ അച്ഛൻ അടിച്ചിട്ട് എനിക്ക് ചെറുതാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ വഴക്കിട്ടിരിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയേക്കണ മീനെ മൊത്തം കാണിച്ചു തരാം കേട്ടോ. കിട്ടിയ മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഇതുണ്ട്. രാവിലെ കുഞ്ഞു അടിച്ച മീനുകളൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ എല്ലാം കുഞ്ഞു പിടിച്ചാണ് കേട്ടോ. ഇപ്പം ഇതിൽ ഏതോ ഒരെണ്ണം ഞാൻ പിടിച്ചതാണ്. എനിക്ക് തോന്നുന്നത് ഇതാ ഇതാണെന്ന് തോന്നുന്നത് കേട്ടോ. ഇതാ ഇതാണ് ഞാൻ പിടിച്ചത് അല്ലേ? ഇതാണ് ഞാൻ അടിച്ചത്. അത് വലുത്, ഇത് കുഞ്ഞു പിടിച്ചത് വലുത്, ഇത് ഇപ്പം കിട്ടിയ വലുത്. ബാക്കി ഈ കാണുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാല് മീൻ കണ്ട അടി അടുത്ത് അടി അടുത്തിട്ട് കാണിച്ചു തരാം. കുഞ്ഞു പിടിച്ച മീനുകളാണ് ഈ കാണുന്നത്. ഇത് നാലെണ്ണം കുഞ്ഞു അടിച്ച മീനാണ്. ഇത് രണ്ടെണ്ണം മാത്രമേ ഞാൻ അടിച്ചുള്ളൂ. അപ്പോൾ ഇത്ര മീൻ അടിച്ചത്. കുഞ്ഞോ കുഞ്ഞ് മീൻ നോക്കാൻ പോയേക്കാണ്. കുഞ്ഞിപ്പം തന്നെ ഒരു കേട്ടോ. അപ്പോൾ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാൻ മച്ചാമാരെ. ഓക്കെ, ദേ നമ്മുടെ ഫിഷിങ്ങിൻ്റെ വീഡിയോ ഷൂട്ട് കാണാൻ വന്നവരാണ് ഇവിടെയുള്ള പിള്ളേർ തന്നെ. അപ്പോൾ ഇവർ നമ്മുടെ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ഇവിടെയുള്ള ഈ വീട് ഉണ്ട്, അടുത്തുള്ള വീട്ടിൽ തന്നെയുള്ള പിള്ളേരാണ്. നമ്മളിവിടെ നേരത്തെ വരുമ്പോൾ നമ്മളെ കണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുള്ള പിള്ളേരെ. ഓക്കെ, അപ്പോൾ കുഞ്ഞു വന്നിട്ട് നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, കുഞ്ഞിൻ്റെ പിണക്കൊന്ന് മാറ്റിയിട്ട് വേണം കുഞ്ഞിനെ വിളിച്ചിട്ട് വരാൻ. ഓക്കെ, അപ്പോൾ ഞാൻ മച്ചാൻ കുഞ്ഞു വന്നിട്ടുണ്ട്. കുഞ്ഞു വന്നിട്ട് നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യുള്ളൂ. അപ്പോൾ കുഞ്ഞു, ഇതിൽ ഏറ്റവും വലിയ മീൻ ഏതാണെന്ന് കുഞ്ഞു കാണിച്ചു തന്നു. അത് ഏറ്റവും വലുത് ഏതാണ് ഇതിനകത്ത് നമ്മൾ കിട്ടിയ ഏറ്റവും വലുത് ഏതാണ്? ഇതാണ്, അതാണ്, ഇതാണ്. മൂന്നെണ്ണം നമ്മുടെ ഇത് ഇല്ലേ? അതാണ് ഏറ്റവും വലുത് ഏതാ കാണിക്കേ. കുഞ്ഞു പറയണതാണ് വലുത്. അത് കുഞ്ഞു വലിപ്പം കൊണ്ട് മാത്രമല്ല, അതിൽ പറയണ തൂക്ക് ചിലപ്പോൾ വണ്ണം കൂടുതലുള്ള മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാണ് തൂക്കം കൂടുതലുള്ളതെന്നൊക്കെ കുഞ്ഞ് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഏതാണ് ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതാണ് ഏറ്റവും വലുത്? കുഞ്ഞൂസ് ഏതാണെന്ന് പറയും ഇല്ലേ? അപ്പോൾ മച്ചാന്മാരെ ഇനി അധികം സമയം കളയുന്നില്ല. അപ്പോൾ നമ്മളിത് സൈൻ സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ആറ് മീനെ മൊത്തം കിട്ടിയിട്ടുള്ളൂ. ഇത് ഫിഷിങ് നിർത്തുന്നില്ല, ഇനി ഫിഷിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് സൈൻ ഔട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ വലിയ ക്രോസ് ബോയുടെ വീഡിയോ കാണാൻ പോണേ ഇനി. അപ്പോൾ അതിൽ കുഞ്ഞിന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അത് വലിയ ക്രോസ് ബോയാണ്. കുഞ്ഞിന് തന്നെ ചിലപ്പോൾ പൊങ്ങാൻ ചാൻസ് ഇല്ല cross bow. Okay guys, thank you for watching, bye bye. മച്ചാൻ വെറുതെ കുഞ്ഞ് വീണ്ടും ഓണായിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത് കഴിഞ്ഞെല്ലാം ഫിഷിംഗ് ഒക്കെ എല്ലാം നമ്മൾ സൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ക്രോസ് ബോ എൻ്റെ അടുത്തുനിന്ന് ലോഡ് ചെയ്ത് മേടിച്ചിട്ട് പോയിട്ട് ഒരു തിലവന് അടിച്ച് കിട്ടി.
silopi കുഞ്ഞത്.
ആ ഒരു ചെറുതൊരു അര കിലോ സൈസ് കേട്ടോ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആൾ ഹാപ്പിയായി. അപ്പോൾ പറയണ അത് ഒന്നുകൂടെ പറയണം, എൻ്റെ വഴക്കം മാറിയെന്ന് ഒന്ന് പറയണമെന്ന് പറഞ്ഞത്. അപ്പോൾ അടുത്ത അടിക്കാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റിൽ നിൽക്കുകയാണ്. ഇപ്പം ഇന്ന് കുഞ്ഞുമാണ് ഏറ്റവും കൂടുതൽ മീൻ അടിച്ചിരിക്കുന്നത്, അഞ്ച് മീൻ അടിച്ചിരിക്കുന്നത്.
ലോഡി ലോഡി.
ശരിക്കും പറഞ്ഞാൽ കുഞ്ഞൂസിൻ്റെ ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിക്കൊണ്ടാട്ടോ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് തന്നെ ഷൂട്ട് ചെയ്ച്ച മാക്സിമം. ഞാൻ ഏകദേശം രണ്ടെണ്ണം അടിച്ചിട്ടുള്ളൂ, ബാക്കി അഞ്ചെണ്ണം കുഞ്ഞു അടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വീഡിയോ എടുക്കുന്നില്ല, നമ്മൾ ഷൂട്ട് ചെയ്യാം. Okay, bye bye.
Bye bye.